ഇതിനു മുന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു drama തീരാനായിട്ടുള്ളത് ഇനിയാകെ മൂന്ന് എപ്പിസോഡും കൂടിയേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്തെങ്കിലും drama സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ പലതും ഞാൻ കാണാത്തതാണ്. ഞാൻ എല്ലാം കണ്ടു നോക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്യുക. എനിക്ക് കുറച്ച് വെറൈറ്റി drama ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, എന്തായാലും നോക്കാം. പിന്നെ നിങ്ങൾ മാക്സിമം ആരും ചെയ്യാത്ത ഡ്രാമാസ് ഒരിക്കൽ പറയാൻ നോക്കണേ. അപ്പം അധികമൊന്നും പറയണ്ടേ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് മീറ്റിംഗ് റൂം ആയിരിക്കും. അതേ ടൈം സണ്ണാണെങ്കിൽ നമ്മൾ ലിന്നോട് ചോദിക്കും, ഓ നിനക്കിപ്പോ ഡേറ്റിംഗ് ചെയ്യാനെല്ലാം ടൈം ഉണ്ടല്ലേ, ഇത്ര കാലം വർക്കും വെച്ചിട്ട് എന്ന് ചോദിക്കും. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ ഇത്ര കാലം വർക്കും വെച്ചിട്ട് നീ എങ്ങനെ കല്യാണം കഴിക്കാൻ പോകുന്നേന്ന് ചോദിക്കും. അതേ ടൈം സണ്ണാണെങ്കിൽ പറയും, കല്യാണം ഡേറ്റിങ്ങും വേറെ വേറെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് ഉരുള കുപ്പേരി പോലെ മറുപടി കൊടുത്തിട്ട് അടിയാവുന്നുണ്ടോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ വേഗം ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കെന്നാ ലൈക്ക് ചെയ്യാൻ ഇത്ര മടി? ചെയ്യണേ, ഞാൻ പാവല്ലേ. അതേ ടൈമായിരിക്കും നമ്മളെ മിങ്ങും സെന്നും ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവരിപ്പോ പണ്ടത്തെ പോലെയല്ലല്ലോ, കപ്പിളല്ലേ. അപ്പൊ അവര് രണ്ടാളും അവിടെ ഇരുന്നിട്ട് ഇതുപോലെ എന്തല്ലോ കുരുത്തക്കേട് കളിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ സണ്ണാണെങ്കിൽ ലിന്നിനോട് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ ഇവിടെ ഭയങ്കര നെഗറ്റീവ് എനർജിയാണ്, എല്ലാവരും ഡേറ്റിംഗ് ആണ്, നമ്മളെ കമ്പനി കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറയുന്ന ടൈം മിങ്ങാണെങ്കിൽ ചോദിക്കും, എന്നാ ഇവിടെ നെഗറ്റീവ് എനർജിയാണോ, എന്നാ പിന്നെ നിങ്ങൾ ഇവിടുന്ന് റിസൈൻ ചെയ്തിട്ട് പോയിക്കോന്നെന്ന് പറയും. അപ്പൊ ബോസ് ആണെങ്കിൽ പറയും, ഏ ഏ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ഓൾഡ് എംപ്ലോയി അല്ലേ, എന്നെ കൊണ്ടല്ലേ ഇപ്പൊ പുതുതായിട്ട് വന്ന ആൾക്കാരെ കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് സണ്ണാണെങ്കിൽ എന്തല്ലോ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ മിങ്ങും സെന്നും ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ആക്കാണ്ട് ഇതാ ഇതുപോലെ കളിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ പെട്ടെന്ന് നമ്മളെ സണ്ണാണെങ്കിൽ കണ്ടി നമ്മളെ സെന്നിന്റെ പേര് വിളിക്കുന്ന ടൈമായിരിക്കും അവക്ക് ബോധം വരുന്നുണ്ടാവുക. അങ്ങനെ ആ ഒരു പണ്ടാര മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇവര് രണ്ടാളും ആണെങ്കിൽ ഓഫീസിൽ പോയിട്ട് ഇത് ഇതുപോലെ കെട്ടിപ്പിടിക്കുന്നെല്ലാം ഉണ്ടാവുമായിരിക്കും, കണ്ണൂത്തിക്ക നമ്മളിതൊന്നും കാണണ്ടേ. അതേ ടൈമായിരിക്കും കട്ടുറുമ്പ് പോലെ ലിങ്ങും ലോങ്ങും ആണെങ്കിൽ ഡോറ് തുറക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പിള്ളേർ എക്സ്പ്രഷൻ ഇതാ ഇതുപോലെ ആയിരിക്കും. ലിന്നാണെങ്കിൽ പറയും വേണ്ട വേണ്ട വേണ്ട, കണ്ടിന്യൂ കണ്ടിന്യൂ, നമ്മൾ പോകുന്നാന്ന് പറയുന്ന ടൈം നമ്മളെ സെൻ ആണെങ്കിൽ പറയും വേണ്ട ഞാൻ പോകുന്നാന്ന് പറഞ്ഞിട്ട് സെൻ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ലോങ്ങും ലിന്നും ആണെങ്കിൽ നമ്മളെ ചെക്കനെ കൺഗ്രാജുലേറ്റ് ചെയ്യൂ. ഇത് മാത്രല്ല വീട്ടിൽ പോയിട്ടും അവളാണെങ്കിൽ ഇങ്ങനെ ഫോണിൽ കുത്തി കളിക്കുന്ന ടൈം അമ്മയാണെങ്കിൽ ചോദിക്കും എന്നാ രണ്ടും ഇങ്ങനെ ഡേറ്റിങ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം ആ ഒരു കുരിപ്പിന്റെ മുഖം നോക്കി എന്തൊരു നാണാന്ന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ പെണ്ണും ചെക്കനും കൂടി ഇവര് രണ്ടാളും ഇപ്പൊ കപ്പിളാന്നുള്ള കാര്യം മുത്തശ്ശനോട് പറയണ്ടിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പോവുക. അപ്പൊ മുത്തശ്ശനെ പരതിയിട്ടൊന്നും കാണുന്നുണ്ടാവില്ല. നോക്കുമ്പോ മൂപ്പർക്കാണെങ്കിൽ എന്തോ ഒരു ഹാർട്ടിന് പ്രശ്നമായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. വന്നപാട് നമ്മളെ പിള്ളേരെ കാണുമ്പം പറയും, എടി ഇങ്ങനെ ഒരു ത്രീ ഡി മൂവി ഇറങ്ങിയിട്ടുണ്ട്, അത് ഭയങ്കര ത്രില്ലിംഗ് അതുപോലെ നമുക്ക് പോയിട്ട് കാണാൻ നിന്ന് പറയേ. അതേ ടൈം സെന്നാണെങ്കിൽ പറയുന്നുണ്ട് മുത്തശ്ശന്റെ ഹാർട്ടിന് ഇങ്ങനെ കഴിയുന്നില്ല, നമുക്ക് കാണണ്ടാന്ന്. പക്ഷെ നിങ്ങൾ മുത്തശ്ശനാണെങ്കിൽ പറയൂ, നിനക്ക് നിനക്ക് എൻ്റെ ആരോഗ്യം ഹാപ്പിയാന്ന് മുഖ്യമെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഈ ഒരു മൂവി പോയിട്ട് കാണണമെന്ന് പറയും. അങ്ങനെ മൂന്നാളും പോയിട്ട് കാണുവേ. അതേ ടൈം അവളാണെങ്കിൽ മുത്തശ്ശനോട് പറയും, മുത്തശ്ശ ഈ ഒരു ത്രീ ഡി ഗ്ലാസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നമ്മളെ അടുത്തുള്ളത് പോലെ തോന്നും, പക്ഷെങ്കിൽ നമ്മൾ ഒരിക്കലും പേടിക്കാൻ പാടില്ല എന്നൊന്ന് പറയുന്നുണ്ട് അവർക്ക്. അപ്പൊ മുത്തശ്ശനാണെങ്കിൽ പറയും, ഓക്കെ സെറ്റ്, ഞാൻ പേടിക്കുകയില്ല എന്ന് പറയും. പക്ഷെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ സിനിമ തുടങ്ങിയത് തൊട്ടിട്ട് പേടിച്ചിട്ട് ഒന്നിനു പോകേണ്ട അവസ്ഥ എത്തുന്നുണ്ടാവുമായിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ടാണെങ്കിൽ പറയും, ഇതുപോലത്തെ ഒരു സിനിമ എന്ത് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് സിനിമേനെ പുകഴ്ത്തുന്നുണ്ടാവുമായിരിക്കും. അവര് മൂന്നാളും ആണെങ്കിൽ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടാവുമായിരിക്കും. പ്രത്യേകിച്ചിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് കേക്കെല്ലാം ആണെങ്കിലും നമ്മളെ മിങ്ങാണെങ്കിൽ സെന്നിനും സെന്നാണെങ്കിൽ മിങ്ങിനും കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിൽ നോക്കി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് മുത്തശ്ശനാണെങ്കിൽ മിങ്ങിനോട് പറയൂ, എനിക്ക് എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, നീയാണ് ഇവക്കിങ്ങനെ ചേർന്നത്, അതുമാത്രല്ല അവളിങ്ങനെ പൊന്നുപോലെ നോക്കണേടാന്ന് പറയും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും, മുത്തശ്ശൻ പേടിക്കേ വേണ്ട, മുത്തശ്ശനെ നമ്മൾ ഇടക്കിടക്ക് വന്നിട്ട് കാണും, അത് മാത്രല്ല സെൻ എൻ്റെ സ്വന്താന്ന്, ഞാൻ അവളെ പൊന്നു പോലെ നോക്കുമെന്ന് പറയൂ. നമ്മളെ അമ്മേനെ നോക്കുന്നാണെങ്കിൽ അമ്മക്കാണെങ്കിൽ ഇങ്ങനെ വയ്യാണ്ടായിട്ടില്ലേ, അതിനുശേഷം അമ്മയാണെങ്കിൽ യോഗ ക്ലാസ്സിലേക്ക് പോകുന്ന ടൈം അവിടെയാണെങ്കിൽ വേറൊരു ടീച്ചർ ഇങ്ങനെ അപ്പോയിൻമെന്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അമ്മയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, പ്ലീസ് വേറെ ഏതെങ്കിലും ഒരു സ്ലോട്ട് എനിക്ക് താത്താന്ന്. പക്ഷേങ്കിൽ അവിടുത്തെ ഒരു ഓണർ ആണെങ്കിൽ പറയും, ഇല്ല എല്ലാ സ്ലോട്ടും ഫുള്ളാണ്, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവുമായിരിക്കും. അത് അമ്മക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പിള്ളേർ രണ്ടാളും വീട്ടിലേക്ക് വരുന്ന ടൈം നമ്മളെ സെന്നാണെങ്കിൽ മിങ്ങിനോട് പറയും, അമ്മക്കാണെങ്കിൽ ഇപ്പൊ ജോബില്ല, അമ്മക്കാണെങ്കിൽ യോഗ ടീച്ചറായത് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, ആ ഒരു ജോലി നഷ്ടപ്പെട്ടതും അമ്മക്ക് ഭയങ്കരമായിട്ട് സങ്കടമുണ്ട് തോന്നുന്നെന്ന് പറയും. അതേറ്റ് ഇപ്പൊ മിങ്ങാണെങ്കിൽ പറയും, നീ ഒന്നും തിങ്കാക്കണ്ട, നീ അകത്തേക്ക് വാന്നെന്ന് പറയേ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് നമ്മളെ അമ്മേനെ കംഫർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അമ്മയാണെങ്കിൽ എന്താ പറയാ, നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ നോക്കിക്കോ, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആരും ഇടപെടേണ്ട, അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ലേ. കാരണം ഇവരെ രണ്ടാളെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പൊ അമ്മ അങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ ഇവരാണെങ്കിൽ സബ്ജക്ട് ചേഞ്ച് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ആയിരിക്കും അമ്മേന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ആന്റി ലീ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ആന്റി ലീ ആണെങ്കിൽ വരുന്ന ടൈം നമ്മളെ മിങ്ങിനെ കാണുമല്ലോ. അതേ ടൈം ആന്റി ലീക്കാണെങ്കിൽ മിങ്ങിനും സെന്നിനും ആരെങ്കിലും സെറ്റായി കൊടുക്കാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ലേ. അതേ ടൈം സെന്നാണെങ്കിൽ പറയും, ആന്റി ലീ ലീ ഇങ്ങനെ പേടിക്കേണ്ട ഒരാവശ്യമില്ല, നമ്മള് നമ്മള് രണ്ടാളും ഇപ്പൊ കപ്പിളാന്ന് പറയും. അന്നേരമായിരിക്കും നമ്മളെ ആന്റി ലീക്ക് ഒരു സമാധാനാകുന്നുണ്ടാവുക. അങ്ങനെ അവരെല്ലാരും കുറച്ച് സമയം ഇതുപോലെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക.
അമ്മക്ക് ആ ഒരു സമയത്ത് കുറച്ച് റിലാക്സേഷനും ഉണ്ടാവും. പിറ്റേ ദിവസം മിങ് ആണെങ്കിൽ ഓഫീസിൽ ഇരിക്കുന്ന ടൈം ലിന്നാണെങ്കിൽ എന്തൊരു മീറ്റിംഗ് ആയിട്ടും വിളിക്കാൻ വരുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം മിങ് ആണെങ്കിൽ പറയും, ഇനി മുതൽ നമ്മളെ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ഓഫ്ലൈനിൽ മാത്രം വിറ്റിട്ട് കാര്യമില്ല, നമ്മൾ ഓൺലൈനിൽ കുറച്ചും കൂടി പ്ലാറ്റ്ഫോംസ് നോക്കണം, എനിക്ക് എനിക്കൊരു കമ്പനീനെ അറിയാം, ഞാൻ ഇങ്ങനെ നാളെ പോയിട്ട് അവരൊന്ന് മീറ്റ് ചെയ്യട്ടെ എന്ന് പറയും. അപ്പൊ ലിന്നിനാണെങ്കിൽ ഇതിൽ വലിയ താല്പര്യം കാണാത്തത് കൊണ്ട് മിങ്ങാണെങ്കിൽ ചോദിക്കും, നിനക്കെന്താ നമ്മളെ പ്രൊഡക്റ്റിലെ വിശ്വാസം ഇല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ലിന്നാണെങ്കിൽ പറയും, ഹേ അങ്ങനെയൊന്നുമില്ല, നീ പോയിട്ട് കണ്ടിട്ട് വാന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ആ ഒരു ഓണറെ കാണാൻ പോകുക, അതായത് വേറെ ഏതോ ഒരു ഓൺലൈൻ കമ്പനിയിലത്തെ ഓണർ. അപ്പൊ അവർക്കാണെങ്കിൽ മീൻസ് ഇവരെ സംഭവങ്ങൾ ഉണ്ടാവില്ലേ, അതൊക്കെ കാണിച്ചു കൊടുക്കുന്ന ടൈം അയാളെ മുഖം ഇതാ ഇതുപോലെയായിരിക്കും, അയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത പോലെയായിരിക്കും അയാളെ മുഖം കാണിക്കുന്നുണ്ടാവുക. അത് നേരെ കട്ടായിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ സെന്നിനെ കാണാൻ പോകുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. എന്നിനെ ഇവൻ കാണാൻ പോകുന്നതായിരിക്കൂലേ, ഇവനാണെങ്കിൽ ഇതുപോലത്തെ ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോയി എന്ന് അറിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് അറിയേണ്ടിയിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ആദ്യമേ ഇവന്റെ ഓഫീസിൽ വന്നിട്ട് ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ ഇപ്പൊ ഭയങ്കര ടെൻഷനിലാണ്, നമ്മള് നമ്മൾ ആഗ്രഹിച്ച പോലെയൊന്നും നടന്നിട്ടില്ല, ആ ഒരു പ്രപ്പോസൽ അത് നമുക്ക് കിട്ടൂലെന്നാ തോന്നുന്നേന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, എന്നും നമുക്ക് ട്രൈ ചെയ്തൂടെ, ഉറപ്പായിട്ട് നമുക്ക് കിട്ടുമെന്ന് പറയും. അപ്പൊ അവനാണെങ്കിൽ പറയൂ, ഇനി ഇനിയൊന്നും എനിക്ക് ട്രൈ ചെയ്യാൻ കഴിയില്ലാന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും, എന്ത്, ഞാനിങ്ങനെ ഡൗൺ ആയ ടൈം നീയല്ലേ പറഞ്ഞത് ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യാൻ പാടില്ല എന്ന്, പക്ഷേങ്കിൽ നീ നീ എന്നാ ഇപ്പൊ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നേന്ന് ചോദിക്കും. അതേ ടൈം അവനാണെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ടാണെങ്കിൽ കൊടുക്കും, ഇത് ഓൾറെഡി സക്സസ് ആയില്ലേ, പിന്നെ ഞാൻ എന്തിനാ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യുന്നേന്ന് പറയൂ. അപ്പൊ അവളാണെങ്കിൽ പറയൂ, ഓ നീ എനിക്ക് സർപ്രൈസ് തന്നതല്ലേ, ഇതുപോലത്തെ ടെൻഷൻ അടിപ്പിച്ചിട്ടുള്ള സർപ്രൈസ് ഒന്നും ഇനി വേണ്ടാന്ന് പറയൂ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ യു എ ആണെങ്കിൽ ലിന്നിനെ കാത്തു നിൽക്കുന്നതായിരിക്കും. അപ്പൊ ലിന്നിന്റെ കൂടെ തന്നെ നമ്മളെ മിങ് വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ യു എ പറയുന്ന ടൈം ആയിരിക്കും ലിന്ന് അത് കാണുന്നുണ്ടാവുക. ലിന്നിനാണെങ്കിൽ മിങ് കൂടെയുള്ളതേ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഇവരിങ്ങനെ ഡേറ്റിങ്ങിന് പോകുന്നത് കൊണ്ട് വെറുതെ സ്വർഗത്തിലെ കട്ടുറുമ്പാകുമല്ലോ. അപ്പൊ അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും, നീ ഇങ്ങനെ പേടിക്കണ്ട, ഞാൻ പോകുന്നതാണ്, നിങ്ങൾ രണ്ടാളും ഡേറ്റിങ്ങിന് പോയിക്കോന്ന് പറയും. അപ്പൊ യു എ ആണെങ്കിൽ പറയും, ഡേറ്റിങ്ങിനൊന്നുമല്ല, എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ എല്ലാം ഉണ്ട്, അതുകൊണ്ട് യോഗ ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോകുന്നാന്ന് പറയൂ. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയൂ, എന്ത് യോഗയാ, എന്നാ പിന്നെ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുപോകാന്ന് പറയും. അപ്പൊ യു ആണെങ്കിൽ പറയും, വേണ്ട വേണ്ട വേണ്ട, നമുക്കിങ്ങനെ ആനുവൽ കാർഡെല്ലാം ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാന്ന് പറയൂ. അപ്പം മിങ്ങാണെങ്കിൽ പറയൂ, അങ്ങനെയല്ല, നിങ്ങൾക്ക് അത്രക്ക് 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 എഫക്റ്റ് കിട്ടുന്ന ഒരു യോഗ ക്ലാസ്സിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാന്ന് പറയൂ. എവിടത്തേക്കാന്ന് നമുക്ക് ഊഹിച്ച് പൂരിപ്പിച്ചെടുത്തൂടെ, എവിടത്തേക്കാന്ന്? നമ്മളെ സെന്നിന്റെ വീട്ടിലേക്ക്. സെന്നിന്റെ അമ്മ യോഗ ടീച്ചർ ആണല്ലോ. എന്നിട്ട് നമ്മളെ മിങ്ങാണെങ്കിൽ ആണെങ്കിൽ അവരെ നമ്മളെ അമ്മക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടാണെങ്കിൽ പറയും ഇവരിങ്ങനെ യോഗ പ്രാക്ടീസ് ചെയ്യാൻ വന്നതാണ്, അമ്മ ഇവർക്കിങ്ങനെ യോഗ പഠിപ്പിച്ചു കൊടുക്കുകയെന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ സെന്നിന് ഭയങ്കര സന്തോഷമാകുവേ. അങ്ങനെ അവരാണെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ടൈം നമ്മളെ പിള്ളേർ രണ്ടാളും പുറത്തിരുന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ടാവും. പുറത്തിരിക്കുന്ന ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പെണ്ണിനോട് ചോദിക്കും, യുവേക്കാണെങ്കിൽ പണ്ടിങ്ങനെ കുറേ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിനാ, അവന്റെ പിന്നാലെ തന്നെ കുറേ പെമ്പിള്ളേർ നടന്നിനോന്നൊക്കെ ചോദിക്കുന്ന ടൈം സെന്നാണെങ്കിൽ പറയും പിന്നെ നടക്കാണ്ട് കുറേ പെമ്പിള്ളേർ എൻ്റെ അടുത്ത് വന്നിട്ടാണ് അവനോട് ഓരോ കാര്യങ്ങൾ പറയാൻ പറയല്, പക്ഷെങ്കിൽ അവനങ്ങനെ ആരെ പിന്നാലെ പോയിട്ടില്ല എന്നൊന്ന് പറയും. എന്നിട്ട് സെന്നാണെങ്കിൽ ചോദിക്കും, എന്നാണ് നീ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ എല്ലാം ചോദിക്കുന്നത്, നിന്റെ പിന്നാലെ തന്നെയും ഇങ്ങനെ പെമ്പിള്ളേർ വന്നിനാ, അല്ലെങ്കിൽ നീ ഏതെങ്കിലും പെമ്പിള്ളേർ പിന്നാലെ തന്നെ പോയിനോന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും എനിക്ക് വല്ലാണ്ട് ദാഹിക്കുന്നു, ഞാൻ അങ്ങ് അകത്ത് പോയിട്ട് വരുന്നതെന്ന് പറയും. അപ്പൊ അവന്റെ പിന്നാലെ തന്നെ നമ്മളെ പെണ്ണു ഓടും. അങ്ങനെ അവർ, അതായത് നമ്മളെ യുഎന്റെയും ലിന്നിന്റെയും ആ ഒരു യോഗ ക്ലാസ് കഴിഞ്ഞിട്ട് അവർ രണ്ടാളും പുറത്തേക്ക് വരുന്ന ടൈം അവരാണെങ്കിൽ പറയും സെന്നിന്റെ അമ്മ അടിപൊളിയായിട്ട് യോഗ എടുത്തു തരുന്നുണ്ട്, അവരാ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ അവർ ഉറപ്പായിട്ട് യോഗേന്റെ കാര്യത്തിൽ അടിപൊളിയായി അടിപൊളി ആയിരിക്കുവേനു, അങ്ങനെയല്ല പറയാ, ആ അടിപൊളി ഏണെന്ന് തോന്നുന്നേന്ന് പറയൂ. ഇത് മാത്രമല്ല നമ്മൾ ലിന്നാണെങ്കിൽ പറയും ഈ ഒരു പ്രായത്തിൽ ആ ഒരു അമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പൈസ സമ്പാദിക്കാൻ, നമ്മളെല്ലാം വയസ്സാകുന്ന ടൈം എങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ ലോങ്ങും ആ ഒരു ഗോസിപ്പ് പെണ്ണുപോലെ അവർ രണ്ടാളും ആണെങ്കിൽ എപ്പോ ഉള്ളത് പോലെ തന്നെ എന്തെല്ലോ ഗോസിപ്പ് പറയുന്നായിരിക്കും. ഇതേ ടൈം മിങ്ങാണെങ്കിൽ വന്നിട്ട് പറയും കഴിഞ്ഞ വർഷത്തിനെയും കാട്ടി കൂടുതൽ ഈ വർഷം നമുക്ക് ലാഭം കിട്ടീന്, അതുകൊണ്ട് തന്നെ നാളെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഹോട്ട് പോട്ട് ഒരു ട്രീറ്റ് ആയിട്ട് തരുമെന്ന് പറയും. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാകും. ഇതേ ടൈം ആയിട്ട് ഗോസിപ്പ് പെണ്ണാണെങ്കിൽ പറയും എനിക്ക് തോന്നുന്നത് ഈ ഒരു മിങ്ങും സെന്നും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട്, അവർ ഈ ഒരു റിലേഷൻഷിപ്പാണ് നമ്മളെ കമ്പനി വളരാൻ തന്നെ കാരണം എന്ന് പറയേ. അപ്പൊ ലോങ് ആണെങ്കിൽ പറയും ഹാ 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 നീ പറയുന്നതിലും വലിയൊരു കാര്യമുണ്ട് എന്ന് പറയും. ഇതേ ടൈം നമ്മളെ പിള്ളേർ രണ്ടാളും ഇങ്ങനെ നടന്നു പോകുന്ന ടൈം ചെക്കനാണെങ്കിൽ അറിയാത്ത പോലെ ഒരു സംഭവം എല്ലാം കൊടുക്കുന്നുണ്ട്. എന്നാ നിങ്ങൾ കണ്ടോ, ഷോ ആടുന്നു പോവാടുന്നു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ചെക്കന് നമ്മളെ കണ്ണടിയൂലേ, അവര് രണ്ടാളും ആണെങ്കിൽ എന്തെല്ലാം ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഒരു ഫയലിലാക്കി വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് നമ്മളെ സണ്ണാണെങ്കിൽ ഒളിഞ്ഞു നിന്നിട്ട് കേൾക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ എന്തോ ഒരു പണി വരുന്നുണ്ടാവറാ. കഴിഞ്ഞിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ സണ്ണ് ഇത് കേട്ട കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പൊ മീറ്റിങ്ങിലാണെങ്കിൽ ഇവരിപ്പം ഓഫ്ലൈനായിട്ട് ചെയ്യുന്ന സംഭവം ഓൺലൈനിലേക്ക് മാറ്റുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അതായത് ഇവരെ പ്രൊഡക്ഷനും കാര്യങ്ങളും കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്യാനും ഇവർക്ക് കുറച്ചും കൂടി ലാഭം കിട്ടാനും. അതേ ടൈം സണ്ണാണെങ്കിൽ എപ്പോ പറയുന്നത് പോലെ തന്നെ നമ്മളെ ചെക്കനെ താഴ്ത്തി കെട്ടി സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ മിങ്ങാണെങ്കിൽ ഈ പ്രാവശ്യം ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നുണ്ടാവും. മാത്രമല്ല ഇവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള പ്രൊമോഷൻ ഉണ്ടാവുമായിരിക്കും. അതായത് മാളിലും കാര്യങ്ങളൊക്കെ ഇവരെന്തോ പ്രൊമോഷൻ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു പ്രൊമോഷൻ ആണെങ്കിൽ ഇനി മുതൽ എല്ലാം ക്ലോസ് ചെയ്യാൻ പോകുന്നതാണെന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം ഇവർ എല്ലാവരും എക്സ്പ്രഷൻ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ മിങ്ങാണെങ്കിൽ സിസ്റ്റം ചെക്ക് ചെയ്ത് നോക്കുന്ന ടൈം എല്ലാവരും റിസൈൻ ലെറ്റർ കൊടുത്തതായിരിക്കും കാണുന്നുണ്ടാവുക. ആ ഒരു കാര്യം പറയേണ്ടിയിട്ട് നമ്മളെ ലിന്നും വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ മിങ്ങാണെങ്കിൽ പറയും, ഹാ ഞാൻ കണ്ടിന്, നമ്മളാണെങ്കിൽ ട്രെൻഡിനനുസരിച്ചിട്ട് എപ്പോ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം, പക്ഷെ ആ ഒരു അപ്ഡേഷൻ ആണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് പറയും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ പറയും, ഹാ അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെങ്കിൽ ഇപ്പൊ റിസൈൻ ചെയ്തത് പണ്ട് മുതലേ നമ്മളെ കൂടെയുള്ള ആൾക്കാരാണ്, ഇനി ഇനി നമ്മളെന്നാ ചെയ്യുമെന്നൊന്ന് ചോദിക്കും. അതും കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുന്ന ടൈം വേറെ ഏതോ ഒരു ടീം ഉണ്ടാവുമായിരിക്കും. ഇവരെ കമ്പനിയിൽ ഓരോ ടീം ഉണ്ടല്ലോ, അതിന്റെ ടീമിന്റെ ബോസും ആണെങ്കിൽ വന്നിട്ട് നമ്മളെ ചെക്കൻ്റെ അടുത്ത് പറയും, ഇതുപോലത്തെ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, നമ്മളും ഇങ്ങനെ റിസൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവരും അവരെ പേപ്പർ ഇങ്ങനെ കൊടുത്തിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. പിന്നെയും ആരോ നോക്കി ചെയ്യുന്ന കാണുന്ന ടൈം മിങ്ങാണെങ്കിൽ ചോദിക്കും, ആർക്കാണ് ഇനി റിസൈൻ ചെയ്യാനുള്ളതെന്ന് ചോദിക്കുന്ന ടൈമായിരിക്കും നമ്മളെ ബോസ് ഇല്ലേ, അതായത് നമ്മളെ സെന്നിന്റെ ബോസ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ബോസ് ആണെങ്കിൽ വന്നിട്ടുണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ കമ്പനിയിലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ബോസ് ആണെങ്കിൽ പറയും, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, നമ്മളെ കമ്പനിയിലത്തെ എല്ലാ സപ്പോർട്ടും നിനക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവൻ പോകാൻ നോക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്, നീ നീ സെന്നിനെ പൊന്നു പോലെ നോക്കണേ, അവളെ എല്ലാ കാര്യങ്ങളും നോക്കണേ, അവൾ എപ്പാണോ എൻ്റെ ആ ഒരു പ്രപ്പോസൽ റിജക്റ്റ് ചെയ്തത് ആ ഒരു നിമിഷം തൊട്ടിട്ട് എനിക്കറിയാം അവൾ നിനക്കുള്ളതാണെന്ന്. ഈ ഒരു കാര്യം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ, അവൾക്ക് ഒരു പ്രഷറും കൊടുക്കാണ്ട് അവളെ കൂടെ തന്നെ ഉണ്ടാവണേന്ന് പറയൂ. അപ്പം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും, ഞാൻ എപ്പോൾ അവളെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പ്രോമിസും കൊടുക്കും. അതുപോലെ തന്നെ പിന്നെയും ഒരു മീറ്റിംഗ് ആണെങ്കിൽ മിങ് വെക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ആ ഒരു മീറ്റിങ്ങിലാണെങ്കിൽ എപ്പോൾ ഉള്ളതിനെയും കാട്ടി എന്താ പറയുക വിരലിൽ എണ്ണാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ വന്നിട്ടുണ്ടാവുള്ളൂ ആയിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ സണ്ണിൻ്റെ കൂടെയുള്ളൊരു ദുഷ്ടനില്ലേ, അതിൻ്റെ പേര് എന്നോട് മറന്നുപോയേ, അതാണെങ്കിൽ പറയൂ, ഇങ്ങനെ നമ്മളെ കമ്പനിയിൽ നമ്മളെ കൂടെയുള്ള എല്ലാവരും ഇങ്ങനെ റിസൈൻ ചെയ്ത് നിന്റെ തീരുമാനങ്ങളും കാര്യങ്ങളും നിനക്ക് മാറ്റാൻ താല്പര്യമില്ലെങ്കിൽ ഞാനും കൂടി ഈ ഒരു കമ്പനിയിൽ നിന്ന് പോകുന്നാന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ തിരിയുന്ന ടൈമായിരിക്കും ഒരാളാണെങ്കിൽ ഡോറ് തുറന്നിട്ട് വരുന്നുണ്ടാവുക. നോക്കുമ്പോ ആരായിരിക്കും, നമ്മളെ ചെക്കൻ്റെ ബ്രദർ ഇല്ലേ, ബ്രദർ ആയിരിക്കും. ബ്രദറിനെ കണ്ടവിടെ നമ്മളെ സണ്ണിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. കാരണം സൺ എന്ത് പറഞ്ഞാലും ബ്രദർ കേൾക്കുമായിരിക്കുമല്ലോ. സണ്ണിന് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. മാത്രമല്ലേ നമ്മൾ സ്കൂളിൽ ആരെങ്കിലുമായിട്ട് അടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ഛനും അമ്മയും വരുമ്പോൾ നമ്മൾ പരാതി പറയൂലേ, അതുപോലെ ആയിരിക്കും സണ്ണാണെങ്കിൽ നമ്മളെ മിങ്ങിനെ കൊണ്ടുള്ള പരാതി ഈ ഒരു ബ്രദറിനോട് പറയുന്നുണ്ടാവുക. നല്ല രസം അത് കാണാൻ. ഈ ഒരു പ്രകടനം കഴിഞ്ഞിട്ട് നമ്മളെ ബ്രദർ ആണെങ്കിൽ ചെക്കനോട് ആ ഒരു ഓഫ്ലൈനിന്റെയും ഓൺലൈനിന്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ടാവുമായിരിക്കും. ചെക്കനാണെങ്കിൽ എല്ലാം വിശദീകരിച്ചിട്ട് പറഞ്ഞു കൊടുക്കും. അതേ ടൈം ബ്രദർ ആണെങ്കിൽ പറയൂ, ഇത് കാണുമ്പോൾ കുറച്ച് റിസ്കി ആയതുപോലെ ഉണ്ടല്ലോ എന്നൊന്ന് പറയൂ. അതേ ടൈം സണ്ണാണെങ്കിൽ പറയും, ഹാ ആ ഒരു കാര്യം ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞിന്, പക്ഷെ ഇവനാണെങ്കിൽ എന്നാ എന്നെ ഒരിക്കൽ കേട്ടിട്ട് വരെ ഇല്ലാന്നെന്ന് പറയും. അതേ ടൈം ബ്രദർ ആണെങ്കിൽ പറയും, കുറച്ച് കുറച്ച് റിസ്കി ആണെങ്കിലും കുഴപ്പമില്ല, ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുണ്ട്, അഥവാ ഇതിങ്ങനെ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭമല്ലേ വരാൻ പോകുന്നേന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ സണ്ണിന്റെ എല്ലാ പ്രതീക്ഷയും എല്ലാ കിളികളും പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ മിങ്ങിനും അത്ഭുതമായിരിക്കെ ബ്രദർ ഇങ്ങനെ പറയുന്ന അവൻ വിചാരിച്ചിട്ടുണ്ടാവൂല. അങ്ങനെ നമ്മളെ ബ്രദർ ആണെങ്കിൽ അവനോട് ഓഫീസിൽ വരാൻ പറയുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രണ്ടാളും സംസാരിക്കുന്ന ടൈം ബ്രദർ ആണെങ്കിൽ പറയും, ഞാൻ ഇപ്പം തന്നെ ഇവിടുന്ന് പോകും, ആ ഒരു സണ്ണാണെങ്കിൽ വിളിച്ചിട്ട് എന്റെ തലക്കാണെങ്കിൽ സ്വസ്ഥത തന്നിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അത് മാത്രമല്ല നിന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടും കൂടിയാണെന്ന് പറയും. അപ്പം ഇങ്ങനെയാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ബ്രദർ ആണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, എനിക്കിപ്പോൾ നിന്നോടൊരു കുറച്ച് അസൂയുണ്ട്, നിന്നെപ്പോലെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഗഡ്സൊന്നും എനിക്കില്ല, നിനക്കാണെങ്കിൽ നല്ല കഴിവൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മിങ്ങിനെ പുകഴ്ത്തി പറയുന്നുണ്ടാവുമായിരിക്കും. ഇവരെ പേരൻസ് എപ്പോ നമ്മളെ ബ്രദറിനെ മാത്രമായിരിക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നമ്മളെ മിങ്ങിന് സപ്പോർട്ടൊന്നും അധികം കിട്ടിയിട്ടുണ്ടാവൂലേ, അതുകൊണ്ടായിരിക്കും അന്ന് ഇവ ആത്മഹത്യ ചെയ്യാൻ പോയി എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെങ്കിൽ ബ്രദർ ഇപ്പം ഇങ്ങനെ പറയുന്ന ടൈം മിങ്ങിനും ഒരുപാട് സന്തോഷമാവും. ഒരു മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ചെക്ക റൂമിലിരിക്കുന്ന ടൈം നമ്മളെ സണ്ണാണെങ്കിൽ വന്നിട്ട് പറയും, എനിക്ക് നിന്നോട് ഇനി ഒരു കാര്യങ്ങളും പറയാനില്ല, ഞാനും ഇങ്ങനെ റിസൈൻ ചെയ്യാൻ പോകുന്നതാണെന്ന് പറയും. മിങ്ങാണെങ്കിൽ പറയും, ഓക്കെ നിനക്കെന്നാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നീ ചെയ്തോന്ന് പറയും. അതേ ടൈമായിരിക്കും നമ്മളെ ലിന്നാണെങ്കിൽ അകത്തേക്ക് കയറി വരുന്നുണ്ടാവുക. സണ്ണാണെങ്കിൽ ഫുൾ ആറ്റിറ്റ്യൂഡിലായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ ലിന്നാണെങ്കിൽ സംഭവം എന്താണെന്ന് ചോദിക്കുന്ന ടൈം മിങ്ങാണെങ്കിൽ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മിങ്ങാണെങ്കിൽ പറയും, ഉറപ്പായിട്ട് അവന്റെ മേലൊരു കണ്ണ് വേണം, അവനാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളെയല്ല, കുരുട്ട് ബുദ്ധിന്റെ ആശാനാണെന്ന് പറയൂ. അങ്ങനെ നമ്മളെ മിങ്ങാണെങ്കിൽ ഫുൾ ടെൻഷനിലാണല്ലോ ഉള്ളത്. ആ ഒരു ടെൻഷനൊക്കെ മാറേണ്ടിയിട്ട് നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ അവളോടെന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക, നിന്റെ അടുത്ത് നിന്റെ ബോസ് എപ്പാ ഇഷ്ടാന്ന് പറഞ്ഞത്, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതിന് ശേഷമാണോ അല്ലെങ്കിൽ അതിന് മുന്നാന്നോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരു ആയിരം ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഫോട്ടോ അവൻ്റെ എടുത്തിട്ടാണെങ്കിൽ പറയും, ഇനി മുതൽ നീ എൻ്റെ അടുത്ത് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഫോട്ടോ ഞാൻ ഇന്റർനെറ്റിൽ ഇടൂന്ന് പറയും. അതേ ടൈം അവന് ടെൻഷനായില്ലേ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.